Hello, welcome back to SheNest. കേരളത്തിലുള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ സംസാരിക്കാനുള്ളത് ചൂടിനെ കുറിച്ചാണ്. എന്തൊരു ചൂട്, ഭയങ്കര ചൂട്. ഇനി നമ്മൾ ചൂട് മാറി മഴ വരുമ്പോഴത്തേക്ക് നമ്മൾ പറയും, ഓ ഭയങ്കര മഴ, എന്തൊരു മഴയാണ്, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറയും. ഇതെല്ലാം നമ്മളുടെ ആ ഒരു ഉള്ളിലുള്ള ആറ്റിറ്റ്യൂഡാണ് നമ്മൾ ഈ സെറ്റ് ചെയ്ത് വെക്കുന്നത്. കാരണം നമ്മളാണ് തീരുമാനിക്കുന്നത് എന്തൊരാണോ, ഭയങ്കരമാണോ, ഇനി ഇതിനൊക്കെ ആസ്വദിക്കാൻ പറ്റുമോ, ഇതെല്ലാം നമ്മൾ എൻജോയ് ചെയ്യുക. കാരണം പ്രകൃതി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ അത്യാവശ്യമുള്ള കാര്യമാണ് യോഗ എന്നുള്ളത്. അത് പണ്ടുള്ള ആൾക്കാർ വയസ്സന്മാർ ചെയ്തിരുന്ന ഒരു പരിപാടിയാണ് നമ്മൾ വിചാരിക്കുന്നു എങ്കിൽ ആ ഒരു സമയത്ത് അവർക്ക് അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മളെല്ലാവരും കുഞ്ഞു കുട്ടി മുതൽ വലിയ ആളുകൾക്ക് വരെ നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ് യോഗ എന്നുള്ളത്. കാരണം നമ്മൾ പ്രകൃതിയിലേക്കൊക്കെ മടങ്ങുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിനെ നമുക്ക് മാനേജ് ചെയ്യാനുള്ള കഴിവുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കതിന് സാധിക്കുന്നത്. നമ്മൾ യോഗയുടെ ഏറ്റവും വലിയ ലേഡീസിന് ഏറ്റവും കൂടുതൽ അത്യാവശ്യം യോഗ ചെയ്യേണ്ടതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാലും ആളുകളെല്ലാം പല പല വേദനകൾ കൊണ്ട് അസ്വസ്ഥതകൾ കൊണ്ട് മുഖങ്ങളെല്ലാം നമുക്ക് സന്തോഷം തോന്നാത്ത മുഖങ്ങളാണ് ഞാൻ കാണുന്ന മുഖങ്ങളിൽ കൂടുതലും. പ്രത്യേകിച്ച് സ്ത്രീകളുടെയാണ്. ഒരു 40 കഴിഞ്ഞുള്ള ആളുകൾക്കൊക്കെ ഭയങ്കര അസ്വസ്ഥതകളും പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണ്. അതെല്ലാം നമുക്ക് മാനേജ് ചെയ്യാൻ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മണിക്കൂർ പ്രോഗ്രാമാണ് നമ്മൾ SheNest ലേഡീസിൻ്റെ ആ ഒരു വെൽനസ് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് 55-ാമത്തെ ബാച്ചിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളുടെ ഈ ഒരു വീഡിയോസും ഇതിനെ തുടർന്നുള്ള എല്ലാ വീഡിയോയും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാം. പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. മെയ് 3-നാണ് നമ്മുടെ പുതിയ ബാച്ച് തുടങ്ങുന്നത്.